മൂലയ്ക്ക് കാക്ക പോയിരിക്കെ. ഇപ്പൊ നമുക്കറിയാം, വിമാന ദുരന്തത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പൊ വിശ്വാസ് കുമാർ രമേശ് മാത്രം രക്ഷപ്പെട്ട അഹമ്മദാബാദിലെ വിമാന ദുരന്തം. എന്നിട്ട് ഒരുത്തൻ ഇന്നലെ ഉണ്ടല്ലോ വന്നിട്ട് എനിക്ക് ഒരു പേഴ്സണൽ മെസ്സേജ് അയച്ചിരിക്കുവാണ്. എടി, ആ വിശ്വാസ് കുമാർ അവന്റെ തള്ളയെ വിളിക്കുന്ന വിളിയാ, വിശ്വാസ് കുമാർ രമേശിന്റെ സ്ഥാനത്ത് ഒരു അബൂബക്കർ ആയിരുന്നെങ്കിൽ നീയൊക്കെ എന്ത് പറയുമായിരുന്നു എന്ന്. നമ്മൾ എന്ത് നിഗമനത്തിലാണോ മാധ്യമങ്ങൾ എത്തിച്ചേർന്നത്, ഏത് രൂപത്തിലുള്ള വാർത്തകളാണോ വന്നത്, അതിനെ സംബന്ധിച്ചിട്ട് തന്നെയേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. അയാളുടെ പേര്, അയാളുടെ മതം, ഇതൊന്നും നമ്മളാരും ആരോടും സംസാരിച്ചിട്ടില്ല. ഇപ്പോ ഓരോ പനമരം എന്തോ പാഴ്മരങ്ങൾ കയറി കയറി വരികയാണ് നമ്മുടെ ലൈവിൽ. എന്തിനാണോ എന്തോ ഇഷ്ടമില്ലാത്ത താല്പര്യമില്ലാത്ത വിഷയത്തെ ബോധർ ചെയ്യാതിരിക്കാനെങ്കിലും ഇവന്മാർക്കൊരു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുകയാണ്. ഇപ്പോ ഈ പൈലറ്റിന് അറിയാമായിരുന്നു എന്നും ആ പൈലറ്റിന് അറിയില്ലായിരുന്നു എന്നുമൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ വരുന്നു. അവിടെയും മതപരമായ രൂപത്തിലുള്ള വിവേചനത്തിൽ പ്രതികരിക്കാനാണ് ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചത്. ആ പാഴ്മരം ഇറങ്ങിപ്പോടാ, ഒന്ന് ആലോചിക്കണം. അവിടെയും വിശ്വാസ് കുമാർ രമേശിന്റെ മതമായിരുന്നു ഇവർക്ക് പ്രശ്നം. റഹീമിന്റെയും മതമാണ് ഇവരുടെ പ്രശ്നം. നിമിഷപ്രിയയുടെയും മതമാണ് ഇവിടെ പ്രശ്നം. കനയ്യലാലിന്റെയും നൂപുർ ശർമ്മയുടെയും ജോസഫ് മാഷിന്റെയും ഒക്കെ വിഷയം വന്നപ്പോൾ ഇവിടെ വില്ലനായത് മതമായിരുന്നു. നമുക്കറിയാം, ഒരു കുഞ്ഞാനെന്നറിയപ്പെടുന്ന ഒരു വ്ളോഗർ, അയാള് കുറെ നറുക്കൊക്കെ കാണിച്ചിട്ട് കള്ളത്തരം കാണിച്ചിട്ട് കുറെ കോടികൾ തട്ടിച്ചില്ലേ നറുക്കെടുത്തിട്ട്. നാസർ എന്ന് പറയുന്ന സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നിട്ട് എത്ര പേരതിനെ വിമർശിച്ചു, എതിർത്തു. ഞമ്മന്റെ സ്വന്തം ആളാണത് കാണിച്ചത്. നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവ ഗുണമാണ് തട്ടിപ്പും വെട്ടിപ്പും നടത്തി മറ്റുള്ളവരെ പറ്റിച്ച് കാശുകാരനാകുക എന്നത്. അപ്പോൾ അവൻ കാശുകാരനാകാൻ ശ്രമിച്ചപ്പോഴത്തേക്കിനും ഇപ്പൊ നമുക്കെന്താ, നമ്മളൊന്നും പറയണ്ട, അവൻ 10 പൈസ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, മറ്റുള്ളവരെ മൂഞ്ചിച്ചിട്ടായാലും ഈ ഒരു ചിന്താഗതിയാണ്. ഇപ്പോ വിശ്വാസ് കുമാർ രമേശിന്റെ കാര്യം നമുക്കറിയാം. ഈ വിമാന ദുരന്തവും പൈലറ്റിന്റെ ആത്മഹത്യയും മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതും തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ആ യുവാവ് മാത്രം രക്ഷപ്പെട്ടതിനെ സംബന്ധിച്ചിട്ടായിരുന്നു കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
പേരുടെ ജീവനെടുത്ത ഒരു മഹാദുരന്തമായിരുന്നു ജൂൺ മാസം 12-ാം തീയതി അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിന് സംഭവിച്ചത്. ആ അപകടത്തിന്റെ കാരണം ലോകം മുഴുവൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ അമേരിക്കൻ ഏവിയേഷനും Indian air traffic accident investigation ബ്യൂറോയും ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. രണ്ട് റിപ്പോർട്ടുകളിലും പറയുന്നത് പൈലറ്റിന്റെ ആത്മഹത്യാ സാധ്യതകളെ കുറിച്ചാണ്. ഫ്യൂൽ കൺട്രോൾ എഞ്ചിൻ രണ്ടും ഓഫായി.
ആ മദീനയാണ് ഇഷ്ടമെന്ന് മോനെ തന്തയ്ക്ക് വിളിക്കുവാണെന്ന് വിചാരിക്കരുത്. എൻ്റെ പൊന്നു മോനെ, തൻ്റെ പിതാവിൻ്റെ വകയല്ല സോഷ്യൽ മീഡിയ. നിന്റെ പിതാവിൻ്റെ പിതാവുണ്ടാക്കിയ സൈറ്റിലല്ല ഞാൻ വന്നിരിക്കുന്നത്. നിനക്കവിടെ വന്ന് കമൻ്റ് എഴുതാൻ സ്വാതന്ത്ര്യം തന്ന അതേ രൂപത്തിൽ തന്നെ ഞാനും എൻ്റെ സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത്. നിന്റെ വീടാണ് സോഷ്യൽ മീഡിയ എന്ന് താൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് തെറ്റിപ്പോയി. മദ്രസയിൽ പഠിക്കാൻ വിട്ടപ്പോൾ സ്കൂളിൽ പഠിക്കാൻ വിട്ടില്ല. അതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസം നേടാൻ പറ്റാതെ പോയത്. ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ മദ്രസയിൽ പോയിട്ട് കമിഴ്ന്ന് കിടന്ന് ഉസ്താദിന്റെ വെളിച്ചെണ്ണ പ്രയോഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പഠിക്കുകയും അത് തന്നെ ഫോളോ ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് പബ്ലിക്കിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇത് അവരുടെ ലൈവാണ്, അവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കണമെങ്കിൽ വേറെ ഒരു വിവരം വേണം. അതില്ലാത്തത് കൊണ്ടാണ് എൻ്റെ ലൈവിൽ കയറി വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. നിന്നെ ആരും കത്തെഴുതി വിളിച്ചതല്ലല്ലോ. നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോണം. ആ ഒരു മിനിമം മര്യാദ കിട്ടണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേടാ ഇതിനകത്ത്.
രണ്ട് എഞ്ചിനുള്ള വിമാനമാണ്. ആ രണ്ട് എഞ്ചിന്റെയും ഫ്യൂൽ കൺട്രോൾ സ്വിച്ച് ഓഫായി. അതുകൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് നീ അത് ഓഫ് ചെയ്തു എന്നൊരു പൈലറ്റ് ചോദിക്കുന്നതും ഞാനത് ഓഫ് ചെയ്തില്ല എന്ന് മറ്റ് പൈലറ്റ് പറയുന്നതും വോയിസ് റെക്കോർഡറിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകട കാരണം ഫ്യൂവൽ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആയതാണ് എന്ന നിഗമനത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി കണ്ടെത്തേണ്ടത് ആര് അത് ഓഫ് ചെയ്തു, എങ്ങനെ ഓഫ് ചെയ്തു എന്നതാണ്. ബോയിങ് കമ്പനിയുടെ വീഴ്ചയാണോ അതോ പൈലറ്റ് ബോധപൂർവം അത് ചെയ്തതാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ വിമാന അപകടത്തിന്റെ കാര്യകാരണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായി ഈ ചോദ്യം മാറുകയാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന് ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നത്. വിമാനാപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച കമ്മിറ്റിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ അട്ടിമറിയുടെ തെളിവുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കൂടിയും കൃത്യമായിട്ടുള്ള യാത്രാപൂർവ്വ നടപടികൾ ഒന്നും സ്വീകരിക്കാതെയാണ് വിമാനം ആകാശത്തേക്ക് ഉയർന്നത് എന്ന് സൂചന നൽകുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇക്കഴിഞ്ഞ ജൂൺ 12-നാണ് ലണ്ടനിലേക്ക് പോകാൻ ഒരുങ്ങിയ എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം തകർന്നത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ഉടനെയാണ് അപകടം സംഭവിച്ചത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ ഉച്ചകഴിഞ്ഞ് 1:30-ക്ക് ശേഷം ഏകദേശം 600 അടി ഉയരത്തിലേക്ക് എത്തിയപ്പോഴാണ് വിമാനം അപ്രതീക്ഷിതമായിട്ട് താഴേക്ക് പതിക്കുന്നത്. ആ സമയം ഈ വിമാനത്തിനകത്ത് 232 യാത്രക്കാരും 10 ജീവനക്കാരും അടക്കം മൊത്തം 242 പേർ ഉണ്ടായിരുന്നു. ഒരാളൊഴികെ ബാക്കി എല്ലാവരും അപകടത്തിൽ മരണപ്പെട്ടു. ടേക്ക് ഓഫിന് മുൻപ് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ മാനുവലായി പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ഓൺ പൊസിഷനിൽ നിന്ന് അത് ഓഫ് പൊസിഷനിലേക്ക് മാറുകയുള്ളൂ. ഇടതുവശത്തുള്ള ഒന്നാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചും വലതുവശത്തെ രണ്ടാമതുള്ള എഞ്ചിന്റെ സ്വിച്ചും ഓഫാക്കിയതോടെ വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള എനർജി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒന്നാം എഞ്ചിന്റെയും 4 സെക്കൻഡുകൾ കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിന്റെയും ഇന്ധന പ്രവാഹം വീണ്ടും ആരംഭിച്ചുവെങ്കിലും വിമാനത്തിന് മുന്നോട്ട് വരാനാകാതെ തകർന്ന് താഴേക്ക് വീഴുകയായി. പ്രത്യേക കാരണങ്ങൾ ഒന്നുമില്ലാതെ ഈ സ്വിച്ചുകൾ ആരെങ്കിലും ബോധപൂർവം ഓഫ് ചെയ്തതാണ്.
ഇതൊന്നുമല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നിവയൊക്കെ തുടർന്ന് വരുന്ന വിശദ അന്വേഷണത്തിലൂടെ മാത്രമേ ഇനി വ്യക്തമാവുകയുള്ളൂ. എന്തായാലും രണ്ടാമത്തെ പൈലറ്റ് ഈ ഒരു സ്വിച്ച് ഓഫ് നടപടി അത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദ്യം.
എന്ന് ചോദിച്ചത്.
പരിചയസമ്പന്നരായിട്ടുള്ള രണ്ട് പൈലറ്റുമാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡായ സുമിത് സബർവാൾ നിരീക്ഷിക്കുകയായി. സുമിത് സബർവാൾ ആകട്ടെ ബോയിങ് 787 വിമാനം 8600 മണിക്കൂർ പറത്തിയ പൈലറ്റാണ്. ക്ലൈവ് കുന്ദർ 1100 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ആളും.
അപ്പൊ 8000-ലധികം കിലോമീറ്റർ ഫ്ലൈറ്റ് പറത്തിയിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കൈയബദ്ധവശാൽ സ്വിച്ച് ഓഫ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഓൺ ചെയ്യാൻ മറക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു കൈപ്പിഴയെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമായി അറിയുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. ഇനി ആരെങ്കിലും അട്ടിമറിച്ചതാണെങ്കിൽ ആ രൂപത്തിലുള്ള വാർത്തകൾ മുന്നോട്ട് വരുമ്പോൾ എങ്ങനെയാണ് ഇതിനകത്ത് ഈ വൃത്തത്തിനകത്ത് പുറത്തു നിന്നൊരാൾ കയറുന്നത്? ചോദ്യമാണ്.
ഇതോടെ സ്വിച്ച് ആരെങ്കിലും ഓഫ് ആക്കിയതാണോ അതോ സാങ്കേതിക പിഴവാണോ എന്നാണ് ഇനി അറിയേണ്ടത്. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്നത് ഫ്യൂവൽ സ്വിച്ചുകളാണ്. എഞ്ചിനുകൾ പ്രവർത്തിക്കാനും നിർത്താനുമാണ് ഈ പൈലറ്റുമാർ ഈ സ്വിച്ച് ഉപയോഗിക്കുന്നത്. പറക്കുന്നതിനിടെ എഞ്ചിന് തകരാറ് കണ്ടെത്തിയാൽ എഞ്ചിൻ നിർത്താനും റീസ്റ്റാർട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. അത്രയും പ്രധാനപ്പെട്ട ഒന്നായതിനാൽ അറിയാതെ കൈതട്ടി സ്ഥാനം മാറുന്ന രീതിയിലല്ല ഫ്യൂവൽ സ്വിച്ചുകളുടെ രൂപകൽപ്പന. എയർ ഇന്ത്യ 787 വിമാനത്തിൽ ത്രസ്റ്റ് ലിവറുകളുടെ താഴെയാണ് ഫ്യൂവൽ സ്വിച്ചിന്റെ സ്ഥാനം.
അതാണ്
കൃത്യമായി അത് ഉറച്ചിരിക്കാനായിട്ട് സ്പ്രിംഗ് സംവിധാനത്തോടെയാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ പൈലറ്റ് ഈ
നമ്മൾ ഈ വിഷയം ഇവിടെ സംസാരിക്കാൻ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയാമോ? അവിടെ ഇവർ ചോദിക്കുന്നത് ഒരു മുസ്ലിമായിരുന്നു രക്ഷപ്പെട്ടിരുന്നതെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു എന്നാ. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല കാക്ക. ഇത് തന്നെയാണ് നമുക്ക് ആ വിഷയത്തിലും സംസാരിക്കാനുള്ളത്, ഈ വിഷയത്തിലും സംസാരിക്കാനുള്ളത്. ഇപ്പോൾ റഹീമിന്റെ വിഷയമാണ് എടുക്കുന്നതെങ്കിലും നിമിഷപ്രിയയുടെ വിഷയമാണ് എടുക്കുന്നതെങ്കിലും 34 കോടി എന്ന പണം ആരാണ് ആദ്യം സംസാരിച്ചത്? ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? ആ കുടുംബം 34 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. തുടക്കം മുതൽ തന്നെ നമ്മുടെ നുസ്രത് ജഹാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണിത്. ഇപ്പോ 9 കോടി രൂപ കൊടുത്താൽ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം മാപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് യമൻകാർ അറിഞ്ഞിട്ടില്ല, തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം അറിഞ്ഞിട്ടില്ല, നിമിഷപ്രിയയുടെ കുടുംബവും അറിഞ്ഞിട്ടില്ല. ഇതെങ്ങനെയാണ് ചില മാധ്യമങ്ങൾ അറിഞ്ഞത് എന്നതൊരു ചോദ്യമാണ്. അതുപോലെ വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തി മാത്രമാണ് വിമാന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നതുകൊണ്ട് അദ്ദേഹത്തെ പറയാനോ പറയാൻ പാടില്ല എന്നോ പറയാൻ ആർക്കും പറ്റില്ല. ഏത് വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിലും ശരി, പല രൂപത്തിലുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരാൾക്കു വേണ്ടി സംസാരിക്കേണ്ട വിഷയം ഇതിനകത്തില്ല.